ഓം മഹാ ശിവസ്വരൂപ യോഗീശ്വരായ നമഃ. നമ്മളങ്ങനെ ആ രാമൻ്റെ പുണ്യഭൂമിയിൽ നിന്ന് നേരെ തിരിച്ച് മധുര എന്ന് പറയുന്ന സ്ഥലത്തോട്ടാണ് തിരിച്ച് പോകുന്നത്. ശ്രീകൃഷ്ണൻ ജനിച്ച സ്ഥലമാണ് മധുര. രാത്രി പതിനൊന്ന് മണിക്ക് എത്തിയതിനു ശേഷം രാവിലെ നമ്മൾ അവിടെ നിന്ന് അവിടെ അടുത്തുള്ള ഒരു ക്ഷേത്രത്തിലേക്ക്, ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്ക്, ദ്വാരകയിലോട്ട് പോവുകയാണ്. ഇത് നമ്മൾ ചെല്ലുമ്പോൾ അവിടെ ഇത്രയും വെള്ളമുണ്ടായിരുന്നു. ദേ തലേ ദിവസമെല്ലാം ഭയങ്കര മഴയൊക്കെ പെയ്ത് ഇത്രയ്ക്ക് വെള്ളപ്പൊക്കത്തോടു കൂടിയാണ് നമ്മളവിടെ രാവിലെ എത്തിപ്പെടുന്നത്. അവിടെ നിന്ന് നമ്മൾ നേരെ ദേ ഇവിടെ ഒരു അമ്പലമുണ്ട് കേട്ടോ. ദേ ഇവിടെ തൊട്ടപ്പുറത്തൊരു അമ്പലമുണ്ട്, കൃഷ്ണ തന്നെ അമ്പലം എന്നാണ് അവർ പറഞ്ഞത്. ദേ ഇതാണ് എൻട്രൻസാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഇവർ ആദ്യം നമ്മളെ അവിടെ ഒരു ഗൈഡ് വന്നിട്ട് നൂറ്റമ്പത് രൂപ എന്ന് പറഞ്ഞ് നമ്മളെ വിളിച്ചുകൊണ്ട് കൊണ്ടുപോയത് ഇത് ഇതിനകത്താണ്. ഇത് അവരൊരു ട്രാപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. ഇവർ പറയുന്നത് ഇവിടെ കൃഷ്ണൻ്റെ ഒരുപാട് ഗോപികമാരിപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, അതായത് വയസ്സായ ആൾക്കാർ ജീവിച്ചിരിപ്പുണ്ട്, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ചാരിറ്റബിൾ സൊസൈറ്റി എന്നൊക്കെയാണ് അവർ പറയുന്നത്. നമ്മളെല്ലാവരെയും കൂടെ അവരിവിടെ കൊണ്ടുവന്ന് ഇരുത്തി ഇരുത്തിയിട്ട് നമ്മളടുത്ത് അവരൊരു പൈസ ആവശ്യപ്പെട്ടു. അയ്യായിരം പതിനായിരം ഒക്കെ തരണം, ചാരിറ്റബിൾ ആണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് നമ്മളെ നിന്നും പൈസയെല്ലാം എങ്ങനെയും തട്ടിക്കാൻ വേണ്ടി നോക്കി. പക്ഷെ നടന്നില്ല. നമ്മളവിടെ നിന്നും വളരെ സമർത്ഥമായി തിരിച്ച് പോയിട്ട് ദേ അടുത്ത അമ്പലം ഒരെണ്ണമുണ്ട് അവിടെ. ആ അമ്പലത്തിലോട്ട് പോകുന്ന ഒരു രംഗമാണ് നിങ്ങൾ കാണുന്നത്. നമ്മളെല്ലാം ദേ കണ്ടോ, ഇത്രയും വെള്ളത്തിൽ കൂടെയാണ് നമ്മൾ അവിടെ എത്തിപ്പെടുന്നത്. ഇതൊരു വലിയ അമ്പലമാണ് കേട്ടോ. ഈ ആ കാണുന്ന ഫ്രണ്ടിൽ കാണുന്ന വലിയൊരു അമ്പലം, അതിലോട്ട് ഉള്ള എൻട്രൻസ് ആണിത്. അപ്പോൾ ഇവിടെ ഫുള്ള് വെള്ളമാണ്. വെള്ളം എന്ന് പറഞ്ഞാൽ മുട്ടിനേക്കാളും മേളിൽ വെള്ളം. നമ്മൾ വളരെ കഷ്ടപ്പെട്ട് ഇവിടെ എത്തിപ്പെട്ടു എന്ന് വേണം പറയാം. അപ്പോൾ തലേ ദിവസമൊക്കെ അവർ പറയുന്നത് ഇവിടെ ഭയങ്കര മഴയായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മളവിടെ ചെന്ന് അന്നേ ദിവസം മഴയും ഇല്ല, ഒന്നുമില്ല. നമ്മൾ ഈ അമ്പലത്തിൽ നിന്ന് തിരിച്ചിറങ്ങുമ്പോഴത്തേക്ക് ഈ വെള്ളമെല്ലാം ഡ്രൈനായി നല്ലൊരു അന്തരീക്ഷം നമുക്കവിടെ കിട്ടിയെന്നുള്ള കാര്യമാണ്. ഒരു മഴയും ഇല്ല, ഒന്നുമില്ല, ഒരു തടസ്സങ്ങളും ആ യോഗീശ്വരൻ്റെ കൃപയാലെ നമുക്ക് കിട്ടിയില്ല എന്നുള്ളത്. ഈ ഒരു ഒറ്റ പ്രാവശ്യം രാവിലെ ഒരു ആറര ഏഴ് മണി സമയത്ത് നമ്മൾ കുറച്ച് സഫർ ചെയ്തതല്ലാതെ നമുക്ക് വേറെ ഒരു ബുദ്ധിമുട്ടും അവിടെ അനുഭവപ്പെടുന്നത്. ഇതൊരു നല്ലൊരു അമ്പലമാണ്, വലിയൊരു അമ്പലം. കൃഷ്ണനും കൃഷ്ണൻ്റെ അവതാരങ്ങളും പിന്നെ വാസുകിയെല്ലാം ഉള്ള വലിയൊരു അമ്പലമാണ്. ഞാൻ അമ്പലത്തിൽ കയറിയില്ല, ഞാൻ വെളിയിൽ തന്നെ നിൽക്കുകയായിരുന്നു. ഇവർ നമ്മുടെ കൂടെ വന്ന ബാക്കി എല്ലാവരും ഇതൊരു എൻട്രൻസാണ്. അവരതിൽ കൂടെ നേരെ അമ്പലത്തിലോട്ട് പ്രവേശിക്കുന്ന രംഗമാണ് നിങ്ങൾ അകത്ത് കാണുന്നത്. ഞാനിപ്പോൾ ആക്ച്വലി ഈ വീഡിയോ കാണുമ്പോഴാണ് ഞാൻ അതിൻ്റെ അകഭാഗം ശ്രദ്ധിക്കുന്നത്. ഇതൊരു വലിയ പഴയ അമ്പലമാണ് കേട്ടോ. പഴയതെന്ന് പറഞ്ഞാൽ വളരെ പുരാണമായ പുരാതനമായ ഒരു അമ്പലമാണ് നിങ്ങൾ ഈ കാണുന്നത്. ദേ ചേച്ചിക്ക് ചേച്ചിയൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് കൃഷ്ണൻ്റെ ഇത് പറഞ്ഞ് ദേ ടീച്ചർ, നാരായണൻ്റെ അച്ഛൻ, നമ്മുടെ ചേട്ടൻ ബാലേട്ടൻ, ദേ നമ്മുടെ രമ, ശ്രീകുമാർ, ഇവരെല്ലാവരും കൂടെ അമ്പലത്തിൻ്റെ വെളിയിൽ കൂടെ ഇങ്ങനെ കറങ്ങി അതിനകത്തുള്ള ഓരോരോ സ്ഥലങ്ങളിൽ താഴെ ഇങ്ങനെ വരച്ചെല്ലാം വെച്ചിരിക്കുന്നതാണ് കേട്ടോ. നല്ല സ്റ്റൈലാണ്, നല്ല നല്ല മെയിൻ്റനൻസ് ആയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു നല്ല ശുദ്ധിയോടുകൂടി വെക്കുന്നൊരു രംഗമാണ് നമ്മളിവിടെ കാണുന്നത്. നമ്മളെല്ലാവരും കൂടെ അവിടെ ഇവരെല്ലാവരും അകത്ത് കയറി അതിനകത്തോട്ട് പോകുന്ന രംഗങ്ങളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ എല്ലാം അന്ന് പക്ഷേ വളരെ റഷും വളരെ കുറവായിരുന്നു കേട്ടോ. ഇത് അതിൻ്റെ എൻട്രൻസാണ് അമ്പലത്തിൻ്റെ. ആ അമ്പലത്തിൻ്റെ എൻട്രൻസിലൂടെ അവർ എല്ലാവരും കയറുക എന്ന രംഗവും നിങ്ങൾക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ദേ ഇതൊരു കൊടിമരം സങ്കല്പം, നമ്മുടെ കൊടിമരം പോലെയല്ല, അവിടെ വേറൊരു വെറൈറ്റിയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഇവിടെയൊക്കെ അവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങളുണ്ടായിരുന്നു. തറയിലൊക്കെ നല്ല നൺസ്കിഡായിട്ടുള്ള ടൈല് കണക്കുള്ള കല്ലാണ്, കല്ലുകളാണ് പാകിയിരിക്കുന്നത്. ടൈലല്ല, കല്ലാണ്. നല്ല ഗ്രിപ്പിംഗ് ഉള്ള കല്ലുകൾ. ഇത് ഇങ്ങനെ കറങ്ങി വളരെ, എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു മൂന്നാല് ഏക്കറോളം വരും ആ അമ്പലം കറങ്ങി കറങ്ങി വരികയാണെന്നുണ്ടെങ്കിൽ. ഇതെല്ലാം അതിനകത്തുള്ള സംഭവങ്ങളാണ്. ഇത് അതിനകത്തോട്ട് കയറാൻ പോകുന്നു. ഇതേ കയറിക്കഴിഞ്ഞു. ഇതെല്ലാം അവിടുത്തെ ഓരോരോ ദൃശ്യങ്ങൾ നമ്മുടെ ക്യാമറാമാൻ രാജേഷ് പകർത്തിയതാണ്. അദ്ദേഹം വളരെ മനോഹരമായി തന്നെ ഇവിടെ വന്നപ്പോഴത്തേക്ക് ആ തറ ഓടിൻ്റെ കളറുകൾ മാറി കറുപ്പും വെള്ളയുമായി. ദേ ഇവിടെ അതിനുശേഷം വെളിയിലിറങ്ങുന്ന രംഗം. അതിനകത്ത് എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അതിനകത്ത് ഫോട്ടോ എടുത്തില്ല എന്ന് തോന്നുന്നു. പിന്നെ തിരിച്ച് ദേ വെളിയിലോട്ട് വന്നു. ഇവിടെ നിന്ന് നമ്മൾ അടുത്തത് പോകാൻ തീരുമാനിച്ചത് ശ്രീകൃഷ്ണൻ രാധ ഇരിക്കുന്ന വൃന്ദാവനത്തിൻ്റെ ഒരു അമ്പലമുണ്ട്, അവിടത്തേക്കാണ് നമ്മളിവിടെ നിന്നും പോകാനുള്ള പ്ലാൻ ഇട്ട്. ഇവിടെ നമ്മൾ ഓട്ടോ പിടിച്ചാണ് പോയത് കേട്ടോ. അത് ഓട്ടോ പിടിക്കേണ്ടി വരും, നമ്മുടെ വണ്ടി പോകത്തില്ല. നമ്മുടെ വണ്ടി പകുതി ദൂരം കൊണ്ടിട്ടിട്ട് പിന്നെ ഓട്ടോ പിടിച്ചേ പോകാൻ പറ്റും. കാരണം പറഞ്ഞാൽ നമ്മൾ ചെല്ലണമെന്ന് ജന്മാഷ്ടമി ആയിരുന്നെന്നാണ് അവർ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് അന്ന് അവിടുത്തെ പ്രൈം മിനിസ്റ്റർ വരുന്നെന്ന് പറഞ്ഞിട്ട് അന്ന് ആളുകളെയൊന്നും കയറ്റി വിട്ടില്ല. നമ്മളെന്തോ ഭാഗ്യത്തിന് ആ ഗാർഡുമായിട്ടൊക്കെ സംസാരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ കയറി പോകണം.
Shambhala kuchutu chukuchungu moto niyata chunata tabanilatne.
Kunja Mathura Mishti Mathura.
ഇവിടെ അതെല്ലാം കഴിഞ്ഞ് നമ്മളത് വെളിയിൽ വന്നു. വെളിയിൽ വന്ന് ഇവിടെ നിന്ന് നമ്മളൊരു ചായയെല്ലാം കുടിച്ചു. പരസ്പരം അവർ ഓരോരുത്തരും അവിടെ അവിടെയൊക്കെ ആയിരുന്നു. എല്ലാവരെയും വിളിച്ച് നല്ലൊരു നല്ല ചായ ആയിരുന്നു കേട്ടോ. പത്ത് രൂപയാണ് ഒരു ചായക്ക്, നല്ല സ്ട്രോങ് ചായ. ചായ എല്ലാം കുടിച്ച് അവിടെ നിന്ന് കുരങ്ങന്മാരിവിടെ ഭയങ്കര ശല്യമാണ്. ജസ്റ്റ് ഒന്ന് കണ്ണടച്ച അവന്മാർ എപ്പോൾ വന്ന് തട്ടിപ്പറിച്ചുകൊണ്ട് പോയെന്ന് മാത്രം കേട്ടോ. അപ്പോൾ അവർ അവിടെ ചെല്ലപ്പം തന്നെ എല്ലാവരും പറയും കുരങ്ങന്മാർ ഭയങ്കര ശല്യമാണ്, നിങ്ങൾ ശ്രദ്ധിക്കണം, മൊബൈൽ കാര്യങ്ങളെല്ലാം ഒളിച്ചു വയ്ക്കണം. അതുകൊണ്ട് നമ്മളെല്ലാം വളരെ ഭദ്രമായി മൊബൈലെല്ലാം ഒളിച്ചു വെച്ചുകൊണ്ടാണ് നമ്മളങ്ങോട്ട് പോയത്. നമ്മളെല്ലാവരും കൂടെ എല്ലാവരും കൂടെ ചേർന്ന് അവിടെ നിന്ന് നേരെ യാത്ര തിരിച്ച് അടുത്ത് നമ്മളവിടെ നിന്ന് കുറച്ച് നടന്നാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നടന്ന് അടുത്ത നമ്മുടെ ശ്രീകൃഷ്ണൻ്റെ മെയിൻ വൃന്ദാവനത്തിലൊരു അമ്പലമുണ്ട്, അങ്ങോട്ട് പോവുകയാണ്. ആക്ച്വലി നമ്മൾ ആദ്യം പോയത് അവിടെ അല്ലായിരുന്നു, നമ്മൾ അവിടെ നിന്നും പറഞ്ഞാണ് അവിടെ എത്തിയത്. പക്ഷേ അതല്ലായിരുന്നു അമ്പലം. മെയിൻ വൃന്ദാവനത്തിൻ്റെ ഒരു അമ്പലമുണ്ട്, കൃഷ്ണനും രാധയിരിക്കുന്ന ഒരു മെയിൻ ക്ഷേത്രം. അങ്ങോട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. അവിടെ പക്ഷേ ഭയങ്കര തിരക്കായിരുന്നു. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഞാനീ പറഞ്ഞല്ലോ, അവിടുത്തെ അവരുടെ ജന്മാഷ്ടമി എന്ന് പറയുന്നത് നമ്മൾ ചെല്ലുന്നതിൻ്റെ അതിനോടനുബന്ധിച്ചായിരുന്നു. അതുകൊണ്ട് നമുക്ക് അവിടെ ഭയങ്കര തിരക്കാണ് അനുഭവപ്പെട്ടത്. നമ്മളെല്ലാം അവിടെ അവിടെ ആയിപ്പോയി. എന്നാലും നമ്മളെല്ലാം രാധാകൃഷ്ണൻ അവിടെ ഇവിടെ പോയി കഴിഞ്ഞാൽ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാവരും പരസ്പരം രാധേ രാധേ എന്ന് വിളിക്കണം. ഇത് അതായത് അവർ പറയുന്നത് രാധ വിചാരിച്ചാൽ മാത്രമേ നമുക്കവിടെ എത്തിപ്പെടാൻ കഴിയുള്ളൂ എന്നാണ് അവർ പറയുന്നത്. ഇതാണ് നമ്മളെ രാധാകൃഷ്ണ അമ്പലത്തിലോട്ട് പോകുന്ന വഴിയാണ്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ആളുകളുണ്ടോ, തിരക്കെന്ന് പറഞ്ഞാൽ ഹെവി തിരക്ക്, ഹെവി റഷ്. എന്നിട്ട് കൂടെ നമ്മുടെ കൂടെ ഒരു രണ്ടര വയസ്സുള്ള ഒരു കുട്ടിയുണ്ടായിരുന്നു. അവൻ പോലും നമ്മളെ കൂടെ അനുസരിച്ച് നിന്നു എന്നുള്ളതാണ് വലിയ അത്ഭുതം. അവനും അത് സത്യത്തിൽ അവനും വളരെയധികം എൻ്റർടൈൻമെൻറ്റ് ചെയ്തു. അവനൊരു ഒരു നിർബന്ധം പിടിക്കുകയോ ഒന്നും ചൂടാതെ നമ്മളെ കൂടെ നമ്മളെ കൂടെ തന്നെ അവനും ഉണ്ടായിരുന്ന. ഇതാണ് അവിടുത്തെ തിരക്ക്. ദേ ലൈനിൽ കൂടെ നമ്മൾ പോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിനകത്ത് ക്യാമറ അലോട്ടല്ല, എന്നാലും കുറേയൊക്കെ ക്യാഷ് മാക്സിമം പകർത്താൻ പറ്റിയതൊക്കെ പകർത്തിയിട്ടുണ്ട്. ഇതാണ് ആ അമ്പലം. ദേ ഇതിനകത്ത് അന്ന് ഞാൻ പറഞ്ഞല്ലോ, ദേ രാധയുടെയും കൃഷ്ണൻ്റെയും പീഠമാണ് ഇതായിരിക്കുന്നത്. ഇവിടെ വളരെയധികം അലങ്കരിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. അത് ഇവരെല്ലാം ആ ജന്മാഷ്ടമിയുടെ ഭാഗമായി അവർ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തലേ ദിവസമാണ്, അന്ന് രാത്രിയാണ് അവർ പറയുന്നത് ജന്മാഷ്ടമി. നമ്മളന്ന് രാവിലെ അവിടെ എത്തുന്നു. അന്ന് രാത്രി പന്ത്രണ്ട് മണിക്കാണ് കൃഷ്ണൻ ജനിക്കുന്നതെന്നുള്ള സങ്കല്പത്തിലാണ് അവർ ഇവിടെ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത്. ഒരുപാട് പേര്, എനിക്ക് തോന്നുന്നു നല്ല ഹെവി റഷായിരുന്നു. എന്നിട്ട് പോലും നമ്മളെല്ലാവരും കയറി അവിടെ എല്ലാം തൊഴുതു. ഇവരെല്ലാം തൊഴുതു. ഞാൻ മേളിൽ കയറിയില്ല, ഞാൻ താഴെ നിന്നു. ഇവരെല്ലാം കയറി അവിടെ എല്ലാം തൊഴുതു കറങ്ങി. ദേ അതിനുശേഷം നമ്മൾ തിരിച്ചു വരുമ്പോൾ യാദൃച്ഛികമായിട്ടാണെങ്കിലും എന്താ ഇങ്ങനെ ഒരു പാമ്പിനെയും കൊണ്ടൊരാളിരിക്കുന്നുണ്ട്.
कोबरा। अच्छा, ये शिव शिव भगवान का ऊपर है।
ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, ഈ പാമ്പ് നിങ്ങൾ എവിടെ നിന്ന് പിടിച്ചു?
अच्छा, ये आप छोड़ देता है मतलब बाद में
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ കാട്ടിൽ നിന്ന്
आठ दिन के बाद छोड़
आठ दिन बाद छोड़ देता है।
പിടിച്ചതാണ്, ഇതിനെ നിങ്ങൾ തിരിച്ചു വിടും. ആ ഞാൻ നമ്മൾ തിരിച്ചു കൊണ്ട് ഞാൻ വിടും എന്ന് പറഞ്ഞ്.
तो क्या क्या खिलाता है इसको?
ദേ ഇതൊരു മൂർഖൻ പാമ്പാണ്.
सब चीज़ खिलाते हैं,
सब खाता है।
അപ്പോൾ ഇദ്ദേഹവുമായിട്ടുള്ള ഹിന്ദി സംഭാഷണം
जैसे कि मांसाहारी है ये,
अच्छा, ये कोबरा है मतलब आपको काटेगा नहीं?
നിങ്ങൾക്കിപ്പം കേൾക്കാൻ പറ്റും. ഞാനും അദ്ദേഹവും കൂടെ കുറേ സമയം ഹിന്ദിയിൽ
हमको भी काटता है।
हम टच कर सकते हैं हम?
സംസാരിച്ചു.
हाँ कर सकते
ഞാൻ അതിൻ്റെ തലയിൽ തൊടുന്ന രംഗം നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും.
कर लो।
ഞാൻ എൻ്റെ തലയിൽ തൊട്ടു, ഒന്നും ചെയ്യുന്നില്ല.
कर सकते हो भाई, कोई दिक्कत नहीं है।
അതേ ഞാൻ ആ മൂർഖൻ പാമ്പിൻ്റെ തലയിൽ തൊടുന്ന രംഗം നിങ്ങൾക്ക് കാണാൻ പറ്റും.
ये जब तक हमारे मंत्र है ना, जाप जो होते हैं उनके अंदर रहता है ये।
അതൊന്നും ചെയ്തില്ല എന്നുള്ളതാണ്. കരിമൂർഖനാണ് നമ്മുടെ നാട്ടിൽ പറയുന്ന
देखा
और जाप
കരിമൂർഖൻ,
नम
और जाप
ഘോരമായ വിഷമെന്നൊക്കെ
हाँ
हम जाप हटा देंगे ना इस समय,
നമ്മൾ പറയുന്ന കരിമൂർഖനാണ്.
हाँ
तो फिर ये वापसी काटेगा,
ഞാൻ അദ്ദേഹവുമായിട്ടുള്ള ഹിന്ദി സംസാരം നിങ്ങൾക്കിപ്പോൾ കേൾക്കാൻ സാധിക്കും.
वापस ही काटेगा, आपको काटेगा।
ഇത് കേട്ടോളൂ.
हमको भी काटेगा, सबको काटेगा।
ये ये रुद्राक्ष
आपका है क्या?
ये रुद्राक्ष हमारी है।
अच्छा अच्छा अच्छी, ये, मतलब ये भगवान का।
ये अच्छे रुद्राक्ष होते हैं, शिव बाबा के रुद्राक्ष से। ये शिव बाबा के रुद्राक्ष होते हैं जो भक्तों को दिए जाते हैं।
हाँ बोलो। अच्छा ये रुद्राक्ष पड़ा है आपके पास।
हाँ,
अच्छा, इसको कोई नाम डाला हुआ है क्या?
साहब
അതിനുശേഷം ആ നാഗത്തിന്
ये कोबरा ही होता है शिव
कोबरा है।
രാമേട്ടൻ വന്ന് തൊട്ടു, എല്ലാവരും വന്ന്
बाबा के।
अच्छा अच्छा।
തൊട്ടു, ഒരു കുഴപ്പമില്ല. അത് വളരെ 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 എന്തെന്നറിയില്ല, അത് കൊത്തിയതൊന്നുമില്ല കേട്ടോ. അത് ആ പൈസ ഇട്ട് കൊടുത്തു. നമ്മളെല്ലാവരും, നമ്മുടെ ലേഡീസ് ഉൾപ്പെടെയുള്ളവരെല്ലാം വന്ന് അതിനെ തൊടുന്ന രംഗം നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിനുശേഷം നമ്മൾ അവിടെ നിന്നും തിരിച്ച് അടുത്ത സ്ഥലത്തോട്ട് ഉള്ള യാത്രയാണ്. അതെടുത്തൊരു വീഡിയോ ആയിട്ട് തന്നെ നിങ്ങളെ എല്ലാവരെയും കാണിക്കുന്നതായിരിക്കും. എല്ലാവരും എല്ലാവർക്കും നല്ലത് വരട്ടെ. ഓം മഹാ ശിവസ്വരൂപ യോഗീശ്വരായ നമഃ. നമ്മളിവിടെ നിന്നും അടുത്ത സ്ഥലത്തോട്ടുള്ള യാത്രയാണ് നിങ്ങളീ കാണുന്നത്. നമ്മളവിടെ നിന്നും ഇങ്ങനെ പത്താമത്തെ ഭാഗമാണ് ഇപ്പോൾ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അടുത്ത ഭാഗം ഉടൻ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ഈ കാണുന്നത് നമ്മൾ അടുത്ത സ്ഥലത്തോട്ടുള്ള യാത്രയാണ്. തുടരും.